ഹലോ, നമസ്കാരം. STUDY STUDIOയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി BA 2nd സെമ്മിൻ്റെ language പേപ്പറായ മലയാളം കവിത, കഥാ, കവിത, ഉപന്യാസം, നോവൽ എന്ന പേപ്പറിലെ ഒന്നാമത്തെ ബ്ലോക്കിലെ ലാസ്റ്റ് യൂണിറ്റ്, അതായത് നമുക്ക് പഠിക്കാനുള്ളതിലെ ലാസ്റ്റ് യൂണിറ്റിൻ്റെ എന്ന് പറഞ്ഞാൽ 11-ാമത്തെ യൂണിറ്റിൻ്റെ ചില ക്വസ്റ്റ്യൻ ആൻസർ, അതിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അതുപോലെ പെയ്ഡ് നോട്ട്സോ അസൈൻമെൻറ്റ്സോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മുൻ വീഡിയോയിലൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലാതെ വീഡിയോ ലാസ്റ്റിലോ ഒക്കെ ആയിട്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പിൽ ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഡീറ്റെയിൽസ് തരാം കേട്ടോ. പെയ്ഡ് നോട്ട്സാണ്, പെയ്ഡ് അസൈൻമെൻറ്റ്സാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇൻസ്റ്റലേഷൻ എന്ന കവിതയെ ആസ്പദമാക്കിയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് പല ക്വസ്റ്റ്യൻ പേപ്പറുകളിലും കണ്ടിട്ടുണ്ട്. 3 ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിലെല്ലാത്തിലും ഏറെക്കുറെ എസ്സേ വരെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് ആദ്യം 2 മാർക്കിൻ്റെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഇൻസ്റ്റലേഷൻ എന്ന കവിത മുന്നോട്ട് വയ്ക്കുന്ന പരിസ്ഥിതി രാഷ്ട്രീയം ചർച്ച ചെയ്യുക എന്നാണ് അതിൻ്റെ ആൻസർ. ശക്തമായ പരിസ്ഥിതി രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ഒരു കവിതയാണ് ഇൻസ്റ്റലേഷൻ. ആരാ എഴുതിയത്? വീരാൻകുട്ടിയാണ് കേട്ടോ. ബാ അല്ല, ബാ വീരാൻകുട്ടിയുടെ കവിതയാണ്. ശക്തമായ പരിസ്ഥിതി രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന വീരാൻകുട്ടിയുടെ ഒരു കവിതയാണ് ഏത്? ഇൻസ്റ്റലേഷൻ എന്ന കവിത. ഭൂമിയെ അവിടെ തന്നെ വെച്ചേക്കണേ എന്ന് കവി പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്താണ് മുന്നോട്ട് വെക്കുന്ന, അതായത് പിന്നെ ഈ കവിത മുന്നോട്ട് വെക്കുന്ന ഒരു വസ്തുത എന്താണെന്ന് പറഞ്ഞാൽ ഭൂമി അവിടെ തന്നെ വെച്ചേക്കണേ, മനുഷ്യൻ ഇന്ന് പരിസ്ഥിതിയെ അങ്ങേയറ്റം ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ അവിടെ ആ മണ്ണ്, അതിലുള്ള മണ്ണ്, അതിൽ എന്നിട്ട് പറയുന്നുണ്ട് ഭൂമി അവിടെ തന്നെ വെച്ചേക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നുമില്ലാതാകുമ്പോൾ തിന്നാനുള്ള മണ്ണാണത്. ഭൂമിയിലുള്ള മണ്ണ് മനുഷ്യനൊന്നിനും ഒരു ഗതിയില്ലാതെ വരുമ്പോൾ തിന്നാനുള്ള മണ്ണാണ് എന്ന് പറയും. പിന്നെ അതേപോലെ അതിനോടൊപ്പം പറയുന്നതാണ് കാറ്റിനെ തരം പോലെ അഴിച്ചു വിട്ടേക്കണം, അതായത് കാറ്റിനെ തടഞ്ഞു നിർത്തരുത്. മനുഷ്യൻ്റെ ഓരോരോ പ്രവൃത്തികൾ കൊണ്ട് ഉണ്ടാകുന്ന എന്താ പറയുക, പ്രകൃതിക്കുണ്ടാകുന്ന ഭീഷണികളെ ഓരോരോ രീതിയിൽ അദ്ദേഹം ആവിഷ്കരിക്കുകയാണ്. അപ്പോൾ കാറ്റിനെ അഴിച്ചു വിട്ടേക്കണം, തരം പോലെ അഴിച്ചു വിട്ടേക്കണം എന്ന് പറഞ്ഞാൽ കാറ്റ് എപ്പോൾ ആവശ്യമുണ്ടോ അപ്പോൾ കാറ്റിനെ തരാൻ പ്രകൃതി, പരിസ്ഥിതി, ഭൂമിയും തയ്യാറാണ് അല്ലേ. പക്ഷെ മനുഷ്യനാണ് എന്ത് ചെയ്യുന്നത്? അതിനെയൊക്കെ തടഞ്ഞു വെക്കുന്നത്. അപ്പോൾ തരം പോലെ അതിനെ വിട്ടയച്ചേക്കണം. അതുകൊണ്ട് മാത്രം തണുക്കുന്ന പൊള്ളലുകളുണ്ടെന്നാണ് കവി പറയുന്നത്. അതുകൊണ്ട് മാത്രമേ, അതുകൊണ്ട് എപ്പോഴെങ്കിലും കാറ്റ് വരുന്നത് കൊണ്ട്, അതായത് മരുന്ന് വാങ്ങാൻ കഴിവില്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും മനസ്സിന് പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ആ കാറ്റ് തഴുകുമ്പോൾ നമുക്കെന്തെങ്കിലും അത് മറക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്, അതുകൊണ്ട് മാത്രം പിന്നെ തണുക്കുന്ന പൊള്ളലുകളുണ്ട് ഇവിടെ കവി പറയാണ് അല്ലേ. പിന്നെ മറ്റൊന്ന് പറയുന്നതാണ് നാളേക്ക് വേണ്ടിയുള്ള വിഭവങ്ങളുടെ കാത്തുവെക്കൽ എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് നമ്മൾ ഈ വരികൾ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് നമ്മൾ കാറ്റ് വേണം നമുക്ക്, ഇനിയൊരു കാലത്ത് നമുക്ക് എന്താണ് ഭക്ഷിക്കാനൊന്നും ഇല്ലാതെ വരികയാണെന്നാണെങ്കിൽ നമുക്കിപ്പോൾ ഒന്നുമില്ലെങ്കിൽ മണ്ണ് തിന്നിട്ട് തന്നെ ജീവിക്കാന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ ആ മണ്ണ് തിന്നണ വേണ്ടിയിട്ടല്ല ഇവിടെ പറയുന്നത്. പിന്നെ ആ മണ്ണുണ്ടെങ്കിൽ നമുക്കതിലെന്തെങ്കിലുമൊക്കെ വിളവ് ചെയ്യിക്കാം അല്ലേ, ചെയ്യാം. നമ്മൾ എന്താണ് രാസവസ്തുക്കളും കീടനാശിനികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മണ്ണിനെ ഇന്ന് അത്യധികം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ഫലപുഷ്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മനുഷ്യൻ്റെ പ്രക്രിയകളെയൊക്കെ മുന്നിൽ കാണിച്ചുകൊണ്ടാണ് ഈ കവിത പിന്നെ ജനങ്ങളെ ഓർമ്മപ്പെടുത്തിയത്. ഇന്നെന്താണ്? ഇന്ന് ഭൂമിയെ നിരന്തരം ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ നാളെ അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നൊരു പ്രവചനം അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ശ്വാസവായു കിട്ടാതെ വരുമ്പോൾ, വിശപ്പ് മാറാതെ ഇരിക്കുന്ന ഒരവസ്ഥയിൽ, അല്ലെങ്കിൽ നമ്മൾ ആ വിശപ്പ് മാറ്റാനൊന്നുമില്ലാതെ കഷ്ടപ്പെടുന്ന പെടേണ്ടി വന്നേക്കുന്ന ഒരു കാലത്ത് തീർച്ചയായും മനുഷ്യൻ ഏതിലേക്ക് തന്നെ മടങ്ങേണ്ടി വരും? മണ്ണിലേക്ക് തന്നെ മടങ്ങേണ്ടി വരും എന്നും കവി വിനയപൂർവ്വം മനുഷ്യനോട് അപേക്ഷിക്കുന്നു. അങ്ങനെ ഒരു കഷ്ടപ്പെടുന്നൊരു കാലം വരുമ്പോൾ നമുക്ക് ഈ മണ്ണുണ്ടെങ്കിൽ തന്നെ എന്തുള്ളൂ, പിടിച്ചു നിൽക്കാനാവുന്നുള്ളൂ എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇൻസ്റ്റലേഷൻ എന്ന കവിത ഇവിടെ ശരിക്കും അദ്ദേഹം അത് അങ്ങനെയുള്ള വരികളാണ് ഇതിലൂടെ നമ്മൾ അറിയിക്കുന്നത്. പിന്നെ ഈ വരികളിലെല്ലാം പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ പരിസ്ഥിതി രാഷ്ട്രീയത്തിൻ്റെ ഭാഗം തന്നെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് എന്ന് എഴുതിയിട്ട് അവസാനിപ്പിക്കുക. 2 മാർക്കിനാണ് ചോദിക്കുന്നത് കേട്ടോ. പിന്നെ രണ്ടാമതൊരു ക്വസ്റ്റ്യൻ, ഇരുട്ടിനെ അവിടെ തന്നെ നിർത്തിയേക്കണേ എന്ന് കവി അഭ്യർത്ഥിക്കുന്നത് എന്തുകൊണ്ടാണ്? അതും കാരണം ഇത് തന്നെയാണ് അല്ലേ? എന്താണ്? മാറിയുടുക്കാൻ ഇല്ലാത്തവരുടെ മറുതുണിയും വീടില്ലാത്തവരുടെ കരിയോലപ്പുരയുമായ ഇരുട്ടിനെ അവിടെ തന്നെ വെച്ചേക്കണേ എന്ന അപേക്ഷ ഏറ്റവും ഒടുവിലത്തെ അഭയം തേടലോ അല്ലെങ്കിൽ രക്ഷ തേടലോ ആയിട്ടാണ് മാറുന്നത്. അതായത് ഇരുട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, തുണിയില്ലാത്തവർക്ക്, അതായത് അത്രയും കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇരുട്ടൊരു മറയാണ്. കാരണം ഭക്ഷണം ഇല്ലെങ്കിൽ പോലും എന്താണ്, നമുക്ക് നമ്മളടുത്ത് വന്നിട്ട് ആരെങ്കിലും നമുക്ക്, അതായത് അതിൽ നാണക്കേട് വിചാരിക്കുന്ന ആളുണ്ടാവും, അത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ. അപ്പോൾ അവർക്ക് ഇരുട്ടൊരു മറയാണ്. അതുപോലെ ജീവിക്കാൻ വീടില്ലാത്തവർക്ക് ഇരുട്ടൊരു മറയാണ്. അപ്പം അങ്ങനെ എന്താണ് അത്തരത്തിൽ ഇരുട്ടിനെ എന്താണ് ഒരു നന്മയായിട്ടാണ് ഇവിടെ കാഴ്ച വെച്ചിരിക്കുന്നത്. ആ ഇരുട്ടിനെ പോലും നമ്മൾ എന്ത് ചെയ്യണം, മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ അവിടെ വിട്ടയക്കണേ അല്ലെങ്കിൽ അവിടെ വെച്ചേക്കണേ എന്നൊരു അപേക്ഷയാണ് അദ്ദേഹം. അതായത് ഒടുവിൽ എന്താണ്, ഒന്നും അഭയം കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഒരു അഭയം തേടലോ അല്ലെങ്കിൽ രക്ഷ തേടാനോ ഉള്ളൊരു മാർഗമായിട്ടാണ് അദ്ദേഹം ഇരുട്ടിനെ കാണുന്നത്. അവരുടെ നിലനിൽപ്പിന് ഹേതുവായി നിൽക്കുന്ന അവസാനത്തെ ശേഷിപ്പിനെ എങ്കിലും വെറുതെ വിട്ടേക്കണേ എന്നുള്ള ഒരു അപേക്ഷയാണ് ആ വരികളിലൂടെ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. ആരുടെയും ജീവിക്കാൻ വിടണേ എന്ന കേണപേക്ഷ, ആരെ, ഇരുട്ടിനെ എങ്കിലും ജീവിക്കാൻ വിടണേ എന്ന ഒരു കേണപേക്ഷയും കൂടിയുണ്ട്. അതായത് നമുക്ക് ജീവിക്കാൻ മനുഷ്യന് വേണം ഇരുട്ട്, അതോടൊപ്പം തന്നെ എന്താണ് ആ ഇരുട്ടിനെ എങ്കിലും വെറുതെ വിട്ടേക്കണേ എന്ന് പറയുമ്പോൾ ഇരുട്ടെങ്കിലും അങ്ങനെ നിലനിന്നോട്ടെ, ബാക്കി എല്ലാ മനുഷ്യനും എന്ത് ചെയ്തിട്ടുണ്ട്, അവൻ്റെ പ്രവൃത്തികളെ കൊണ്ട് ദുഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇരുട്ടിനെ എങ്ങനെയെങ്കിലും അവിടെ നിർത്തിയേക്കണേ എന്നൊരു കേണപേക്ഷ കൂടി അതിലുണ്ട്. അരികവൽക്കരിക്കപ്പെട്ടവരുടെയും ആദിവാസികളുടെയും നിലനിൽപ്പിനെ തന്നെ ആയിക്കൊണ്ടിരിക്കുന്ന എന്താണ് കവികളുടെ, അതല്ലെങ്കിൽ അങ്ങനെ അതിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവരുടെ അവരോടുള്ള കവികളുടെ ഒരു അപേക്ഷയും ഒരു പ്രാർത്ഥനയുമാണ് ഈ വരികളിലൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നത്. ആദിവാസികളും അരികുവൽക്കരിക്കപ്പെട്ടവരൊക്കെ വനവാസികളാണ് അല്ലേ, ഗോത്രവർഗ്ഗക്കാരാണ്. അവർ കാടുകളിലാണ് താമസം. അവർക്ക് വീടുകളായിട്ട് നമ്മളെപ്പോലെ മണിമാളികകളൊന്നുമില്ല അല്ലേ. അപ്പോൾ അവർക്ക് ജീവിക്കാനുള്ളൊരു മാർഗം എന്താണ്? വനങ്ങളിലെ ഇരുട്ട് തന്നെയാണ്. അപ്പോൾ അവരെയെങ്കിലും വെറുതെ വിട്ടേക്കണേ, അവരെ ജീവിക്കാൻ അനുവദിക്കണേ എന്നുള്ളൊരു അപേക്ഷ കൂടി ആ വരികളിൽ കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ മെസ്സേജിൽ കമൻറ്റിൽ ഞാൻ കണ്ടു, പാഠപുസ്തകത്തിലുള്ളത് അതേപോലെ പറയാം, അതേപോലെ പറയല്ലാതെ വേറെ അതിലവിടെ മാർഗ്ഗമില്ല. പിന്നെ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ആൻസർ വരുമ്പോഴാണ് ഇത് ഇതേ രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുക. അപ്പോൾ അതിവിടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എക്സാം ബേസ്ഡ് ക്ലാസ്സുകൾ എടുക്കുന്നത് കേട്ടോ. കൂട്ടത്തിലൊന്ന് പറഞ്ഞു എന്ന് മാത്രം. കമൻറ്റുകൾ കാണുന്നുണ്ട്, നോക്കാതെ പോകുന്നില്ല എന്ന് അറിയിക്കുകയാണ്. ഇനി 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്. ഉത്തരാധുനിക കവിതകളുടെ സവിശേഷതകൾ വിവരിക്കുക. ഉത്തരാധുനിക കവിതകളുടെ സവിശേഷത. അപ്പോൾ നമുക്ക് പുസ്തകത്തിൽ നിന്ന് എഴുതാൻ കഴിയുന്ന ഒന്നല്ല അപ്പോൾ ഉത്തരാധുനിക കവിതകൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറേ കവിതകളുണ്ട്. അതിൽ നിന്ന് നമ്മൾ ഒന്നിച്ച് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആൻസറാണ് കേട്ടോ. അതിൽ ആൻസർ, ആധുനികതയുടെ നിഷേധമായിട്ടല്ല പരിവർത്തനമായിട്ടാണ് ഉത്തരാധുനികത മലയാള കവിതയിൽ കടന്നു വന്നിട്ടുള്ളത്. സാങ്കേതിക വിദ്യയിലുണ്ടായ കുതിച്ചുചാട്ടം, അതുപോലെ നവമാധ്യമങ്ങളുടെ രൂപപ്പെടൽ അല്ലെങ്കിൽ നവമാധ്യമങ്ങളുടെ രംഗപ്രവേശം, മാധ്യമങ്ങളുടെയും ഇൻ്റർനെറ്റിൻ്റെയും സ്വാധീനം, ഇലക്ട്രോണിക് സംസ്കാരം നിർമ്മിച്ച ഒരു പുതിയ യുഗം, അതുപോലെ അറിവിൻ്റെ കുത്തകവൽക്കരണം എന്നിങ്ങനെ പുതിയ കാലത്തിൻ്റെ പുതിയ അനുഭവങ്ങൾ ഉത്തരാധുനികത എന്ന സവിശേഷമാക്കപ്പെട്ട കാലഘട്ടം രൂപം കൊള്ളാൻ കാരണമായിട്ടുണ്ട്. വൈവിധ്യമാണ് ഉത്തരാധുനികതയുടെ ഒരു പ്രധാന സവിശേഷത. അതുവരെ കേൾക്കാതെ പോയ ശബ്ദങ്ങളെ അത് വീണ്ടെടുക്കുന്നു. ഏത്? ഉത്തരാധുനികത വീണ്ടെടുക്കുന്നു. അത് ചരിത്രത്തെയും പാരമ്പര്യത്തെയും എന്ത് ചെയ്യുന്നു? പുനർവായിക്കുന്നു. ഏകാന്തമായ യുക്തികളെ അത് ശിഥിലമാക്കിയിരിക്കുന്നു അല്ലെങ്കിൽ നശിപ്പിച്ചിരിക്കുന്നു. സാഹിത്യത്തിൻ്റെ കർത്തൃത്വ പദവി അത് ചോദ്യം ചെയ്യപ്പെടുന്നു. ഏത്? ഉത്തരാധുനികത. നവമാധ്യമ സംസ്കാരം പുതിയ എഴുത്തിടവും എഴുത്തുകാരെയും നിർമ്മിച്ചിട്ടുണ്ട്. ഫ്ലെക്സിബിലിറ്റിയാണ് അല്ലെങ്കിൽ അയവുള്ളൊരു സമീപനമാണ് ഉത്തരാധുനിക കവിതകളുടെ മറ്റൊരു സ്വഭാവം. യന്ത്രചേതനയ്ക്കും മനുഷ്യചേതനയ്ക്കും ഇടയിലെ സംഘർഷങ്ങൾ ഉത്തരാധുനികത നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. വാമൊഴി ഭേദങ്ങൾ, പ്രാദേശികത, രാഷ്ട്രീയം, പുതിയ ശൈലികളും പദങ്ങളും രൂപപ്പെടൽ എന്നിവ ഉത്തരാധുനിക കവിതകളുടെ സവിശേഷതകളിൽ ഉൾപ്പെടുന്നവയാണ്. ഉത്തരാധുനിക ജീവിത പരിസരത്തോടും അതിൻ്റെ ചൂഷണാത്മക നയങ്ങളോടുമുള്ള സംഘർഷാത്മകതയാണ് ഉത്തരാധുനിക കവിതകൾ പലതും ആവിഷ്കരിച്ചിട്ടുള്ളത്. പ്രാന്തവൽകൃത സ്വത്വങ്ങളെ അവരുടെ അത്തരം കവിതകൾ അടയാളപ്പെടുത്തുന്നുമുണ്ട്. ഇത്രയാണ് അതിന് ആൻസറായിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി മറ്റൊരു ചോദ്യമാണ്, വീരാൻകുട്ടിയുടെ കാവ്യജീവിതം പരിചയപ്പെടുത്തുക എന്നുള്ളത്. ആൻസർ, മലയാള കവിതയിലെ ഭാവുകത്വത്തിൻ്റെ തനത് വഴി സൃഷ്ടിച്ചെടുത്ത കവിയാണ് വീരാൻകുട്ടി. പുതുകവികളുടെ പിന്നെ ആത്മാക്കളെ അല്ലെങ്കിൽ ആത്മാഭാവങ്ങളെ പൂർണ്ണമായിട്ട് ഒപ്പിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. കവിതയിൽ ഏറ്റവും അനുയോജ്യമായ പദങ്ങളെ മാത്രം വിളക്കിയെടുത്ത് സുതാര്യവും ലാളിത്യവും വരുത്തി ഓരോ അനുഭൂതികളെയും അനുഭവങ്ങളെയും അത്രമേൽ സൂക്ഷ്മമായിട്ട് അവതരിപ്പിക്കുന്നതിൽ കവിക്കുള്ള പാടവം അസാമാന്യമാണ്. പ്രണയം പോലുള്ള മൃദുല വികാരങ്ങളെ തീവ്രമായിട്ട് ആവിഷ്കരിക്കുമ്പോഴും ജീവിതത്തിൻ്റെ ഇരുട്ടിൽ കഴിയുന്ന ഭൂമിയിലെ സർവ്വജീവൻ്റെയും കണ്ണീരൊപ്പുന്ന കരങ്ങളായിട്ട് വീരാൻകുട്ടിയുടെ കവിതകൾ ഓരോന്നും മാറുന്നുണ്ട്. കാലചലനങ്ങളിൽ നിന്നും ഒപ്പിയെടുത്ത ജീവിത ചിത്രങ്ങളാണ് വീരാൻകുട്ടിയുടെ കാഴ്ചകളിൽ നമ്മൾക്ക് തെളിഞ്ഞു കാണുന്നത്.
ഭൂമിയുടെ നിലവിളിയും ആകാശത്തിന്റെ കണ്ണീരും നിരാലംബരുടെ വ്യഥകളും കഷ്ടപ്പാടുകളും അരികുവൽക്കരിക്കപ്പെട്ടവരുടെ നിസ്സഹായതയും പെണ്ണിന്റെ ദുരന്തവുമൊക്കെ വീരാൻകുട്ടി എന്ന കവിയെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെയും വേണ്ടിയുള്ള ശബ്ദങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ കവിതകൾ ഓരോന്നും പിറവികൊള്ളുന്നു. മലയാള കവിതയിൽ സ്വന്തമായി ഒരു ശൈലി രൂപപ്പെടുത്തിയ എഴുത്തുകാരനാണ് വീരാൻകുട്ടി. സൂഫിസ്റ്റിക് പാരമ്പര്യം ആവോളം അദ്ദേഹത്തിന്റെ കവിതയെ സ്വാധീനിച്ചിട്ടുണ്ട്. അതേസമയം സമകാലികമായ ഒരു ജാഗ്രത കവിതയിൽ നിലനിർത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അനാവശ്യമായ യാന്ത്രികത കുത്തി നിറച്ചുകൊണ്ട് തന്റെ സമകാലികരായ ചില കവികളിൽ നിന്നും അകന്ന് വൈകാരികതയ്ക്ക് പ്രാധാന്യം നൽകുന്ന കവിതകളാണ് വീരാൻകുട്ടി കൂടുതലും എഴുതിയിട്ടുള്ളത്. കവിത അത് എഴുതുന്ന ആളിന്റെ ജൈവസ്വരൂപവുമായി പിണഞ്ഞു കിടക്കുന്നത് കൊണ്ട് പുറമേ എത്ര വ്യത്യസ്തമാക്കാൻ ശ്രമിച്ചാലും അകമേ ഒരു കവിതയുടെ തുടർച്ച തന്നെയാവും അവ. എങ്കിലും ഒരു ഒരു എന്താ പറയുക, ഒരു മട്ട് മുഷിയാൻ തുടങ്ങുമ്പോൾ, അതായത് ഒരു തലക്കിലിങ്ങനെ മുഷിയാൻ തുടങ്ങുമ്പോൾ ചില പുതുക്കലുകൾ എന്റെയും സ്വപ്നമാണ് എന്ന് വീരാൻകുട്ടി പറയുന്നുണ്ട്. ചെറു കവിതാരൂപത്തിലേക്കുള്ള മാറ്റമെല്ലാം ഒരു ശ്രമത്തിന്റെ ഫലമായിട്ട് സംഭവിച്ചതാണ്. അതിന്റെ വിജയപരാജയങ്ങൾ വായനക്കാർ നിശ്ചയിക്കട്ടെ എന്നും അദ്ദേഹം തന്റെ വരികളിലൂടെ പറയുന്നുണ്ട്. അത് വീരാൻകുട്ടി തന്റെ കവിതയെക്കുറിച്ച് വീരാൻകുട്ടി തന്നെ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. ഒന്നുകൂടി വേണമെങ്കിൽ പറയാം. കവിത അത് എഴുതുന്ന ആളിന്റെ ജൈവ സ്വരൂപവുമായിട്ട് പിണഞ്ഞു കിടക്കുന്നത് കൊണ്ട് പുറമേ എത്ര വ്യത്യസ്തമാക്കാൻ ശ്രമിച്ചാലും അകമേ ഒരു കവിതയുടെ തുടർച്ച തന്നെയാവും അവ. എങ്കിലും ഒരേ ഒരു അതായത് ഒരു ഒരു ഒരേ മട്ടങ്ങനെ കുറേ കാലം ഒരേ മട്ടിൽ തന്നെ എഴുതുമ്പോൾ അത് മുഷിയാൻ തുടങ്ങുമ്പോൾ ഉള്ള ചില പുതുക്കലുകൾ എന്റെയും സ്വപ്നമാണ്. ചെറു കവിതാരൂപത്തിലേക്കുള്ള മാറ്റമെല്ലാം ഒരു ശ്രമത്തിന്റെ ഫലമായിട്ട് സംഭവിച്ചതാണ്. അതിന്റെ വിജയപരാജയങ്ങൾ വായനക്കാർ നിശ്ചയിക്കട്ടെ എന്നാണ് തന്റെ കവിതകളെക്കുറിച്ച് വീരാൻകുട്ടി പറയുന്നത്. അതായത് ചില മാറ്റങ്ങളൊക്കെ ഞാൻ തന്റെ കവിതയിൽ വരുത്തിയിട്ടുണ്ട്, ചെറിയ കവിതകളും ഞാൻ അതിന്റെ ഭാഗമായിട്ട് എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്താണ്, ഒരു കവി എഴുതുമ്പോൾ അദ്ദേഹത്തിന്റെ കവിതകളിലുടനീളം അദ്ദേഹത്തിന്റേതായ ഒരു രീതി നമുക്ക് കാണാൻ കഴിയും. ചില മാറ്റങ്ങളൊക്കെ എപ്പോഴെങ്കിലും വരുത്തിയെങ്കിലാവാം എന്നുള്ളതാണ് അദ്ദേഹം ആ പറഞ്ഞതിന്റെ ഒരു പൊരുൾ കേട്ടോ. പ്രത്യയശാസ്ത്ര നാട്യങ്ങളില്ലാതെ പ്രകൃതിയും മണ്ണും ജൈവികതയും ഉൾച്ചേർന്ന ചെറുതും വലുതുമായ സൃഷ്ടികളാൽ കവിതയ്ക്ക് നവഭാവുകത്വവും ജൈവരാഷ്ട്രീയവും സമ്മാനിക്കുന്നുണ്ട് ആര്? വീരാൻകുട്ടി. പ്രണയം കുടിയൊഴിയുന്ന വരണ്ട മനസ്സുകളിൽ പ്രണയത്തിന്റെ വിദ്യ മന്ത്രങ്ങൾ കൊണ്ട് ഹർഷോന്മാദം സൃഷ്ടിച്ചെടുക്കാനും അദ്ദേഹത്തിന്റെ കവിതയ്ക്ക് ഏറെയൊന്നും പ്രയാസപ്പെടേണ്ടി വന്നിട്ടില്ല. ഈ ഒരു കാവ്യശൈലിയിൽ ലാളിത്യവും സാമാന്യ ഉൾക്കാഴ്ചയും സർഗാത്മകതയും കൊണ്ട് അടയാളപ്പെട്ട് കിടക്കുന്ന കവിയുടെ പുതുവഴികളിൽ തന്നെയാണ് വീരാൻകുട്ടി തന്റെ കാവ്യസഞ്ചാരത്തെ വേറിട്ടതാക്കി മാറ്റുന്നതും. അതുകൊണ്ടായിരിക്കാം വീരാൻകുട്ടി കവിതകൾക്ക് മലയാളത്തിനപ്പുറം ഇംഗ്ലീഷ്, ജർമ്മൻ, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, മറാഠി ഭാഷകളിലേക്കെല്ലാം മൊഴിമാറ്റവും ഉണ്ടായിട്ടുണ്ട്. ഇത്ര അദ്ദേഹത്തിൻ്റെ കവിതകളെക്കുറിച്ച് എഴുതണം കേട്ടോ. ഇനി പരിസ്ഥിതി, സ്ത്രീ, ദളിത് വിഭാഗം നേരിടുന്ന ചൂഷണങ്ങളെ പ്രതിരോധിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്ത്? ഒരു ഉപന്യാസം തയ്യാറാക്കുക. സോറി, ഉപന്യാസമാണ് ചോദിക്കുന്നത്, പക്ഷെ 5 മാർക്കിനാണ്, ചിലപ്പോൾ അത് എസ്സേയായിട്ടും വന്നുകൂടായികയില്ല കേട്ടോ. ആൻസർ: അമ്പരചുംബികളായ വീടുകൾക്കുള്ളിൽ സുഖമായി കഴിയുന്നവരും ഓരോ ദിനവും ഓരോ വസ്ത്രം മാറി മാറി അത് ജീവിച്ച്, അതായത് അതിങ്ങനെ മാറി മാറി ധരിച്ചുകൊണ്ട് ജീവിതത്തെ ഒരു ആഘോഷമാക്കുന്നവരും അങ്ങനെ ജീവിക്കുന്നവരും ഒരു ലോകത്ത് തന്നെ കയറിക്കിടക്കാൻ ഒരു കൂരയില്ലാതെ മാറ്റിയെടുക്കാൻ ഒരു തുണിക്കഷ്ണം പോലുമില്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ പാവപ്പെട്ടവർ മനുഷ്യരുണ്ട്. അവർക്ക് ഏക ആശ്രയം പ്രകൃതി മാത്രമാണ്. മണ്ണിൻ്റെ മക്കൾക്ക് ആശ്രയം മണ്ണ് മാത്രമാണ്. അവരുടെ നിലനിൽപ്പ് അവിടെയാണ്. എവിടെയാണ്? മണ്ണിലാണ്. കാടുകൾ നശിപ്പിക്കുമ്പോൾ, കൃഷിയിടങ്ങൾ നശിപ്പിക്കുമ്പോൾ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന, നിലനിൽപ്പ് അപകടത്തിലാകാവുന്ന ഒരു ജനതയുണ്ട്. ആ ജനതയ്ക്ക് വേണ്ടി പ്രകൃതിയെ നമ്മളെന്ത് ചെയ്യണം? ചൂഷണത്തിൽ നിന്നും മോചിപ്പിക്കണം. ഇത് അവസാനിച്ചില്ലെങ്കിൽ ശ്വാസവായു കിട്ടാതെ, വിശപ്പ് മാറ്റാൻ ഒന്നുമില്ലാതെ കഷ്ടപ്പെടേണ്ടി വന്നേക്കാവുന്ന ഒരു കാലം മനുഷ്യന് വരും. പ്രകൃതിക്കും മനുഷ്യനും കൃത്യമായ സന്തുലിതാവസ്ഥ ആവശ്യമാണ്. ഇല്ലെങ്കിൽ താളം തെറ്റുകയും നിലനിൽപ്പിനെ അപകടകരമായിട്ടത് ബാധിക്കുകയും ചെയ്യും. ഭൂമിയിൽ ഏറ്റവും വലിയ ജലസ്രോതസ്സുകളാവുന്ന കുന്നുകളെ മനുഷ്യനെന്ത് ചെയ്തു? സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒന്നടങ്കം നിരത്തി വെടിപ്പാക്കുന്നുണ്ട്. ഓരോ വേനലിലും ജലക്ഷാമത്തിൻ്റെ ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നാലും ബോധവാന്മാരാകാത്ത മനുഷ്യൻ ദിനംപ്രതി എന്ത് ചെയ്യുന്നു? കുന്നുകളൊക്കെയും കാർന്നു തിന്നുന്നു. കുന്നിടിക്കൽ വ്യാപകമാകുമ്പോൾ നശിച്ചുകൊണ്ടിരിക്കുന്നത് ഭൂമിയുടെ സന്തുലിതാവസ്ഥയാണെന്നും താളം തെറ്റുന്ന പ്രകൃതി മനുഷ്യരടക്കം സർവ്വജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് ഒരു ഭീഷണിയാണ് എന്നും മനുഷ്യൻ തിരിച്ചറിയുന്നില്ല. പ്രകൃതിയെ മാത്രമല്ല, കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലും കാമത്തിൻ്റെ കഴുകൻ കണ്ണുകളായാണ് മനുഷ്യൻ കാണുന്നത്. സ്ത്രീകൾ അനുഭവിക്കുന്ന അടിച്ചമർത്തലുകളും ദുരിതങ്ങളും വളരെയേറെയാണ്. ചേരികളിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ചേരി പ്രദേശങ്ങളിൽ കഴിയുന്ന പാവപ്പെട്ട മനുഷ്യർ എപ്പോൾ വേണമെങ്കിലും ഒലിച്ചു പോയേക്കാവുന്ന കടലാസ് വീടുകളിലാണ് ജീവിക്കുന്നത് എന്ന് വീരാൻകുട്ടി കവിതകളിൽ പറയുന്നുണ്ട്. പ്രകൃതിയെയും അധസ്ഥിതരുടെയും പാവപ്പെട്ട മനുഷ്യരുടെയും സ്ത്രീകളുടെയും നിലനിൽപ്പ് തന്നെ അഹങ്കാരികളും ദുരാഗ്രഹികളുമായ മനുഷ്യൻ ഇല്ലാതാക്കുന്നു. ഇങ്ങനെ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദുർബല വിഭാഗങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തേണ്ടത് ആവശ്യമാണ്. സ്ത്രീ അനുഭവിക്കുന്ന വിവേചനങ്ങളെ, അവളുടെ സ്വാതന്ത്ര്യമില്ലായ്മകളെ എല്ലാം സംരക്ഷിക്കേണ്ടതുണ്ട് എന്നും വീരാൻകുട്ടി സ്ത്രീകളുടെ അവസ്ഥകളെക്കുറിച്ചും വിവരിക്കുന്നുണ്ട്. ഇനി 10 മാർക്കിൻ്റെ എസ്സേ ചോദ്യം നോക്കാം നമുക്ക്. പ്രകൃതിക്ക് വേണ്ടി വാദിക്കുന്നതിനപ്പുറം പ്രകൃതിയെ എഴുത്തിലേക്ക് പറിച്ചു നടുകയാണ് വീരാൻകുട്ടി.
പ്രകൃതിക്ക് വേണ്ടി വാദിക്കുന്നതിനപ്പുറം പ്രകൃതിയെ എഴുത്തിലേക്ക് പറിച്ചു നടുകയാണ് വീരാൻകുട്ടി ഇൻസ്റ്റലേഷൻ എന്ന കവിതയെ ആസ്പദമാക്കി ഇത് വിശകലനം ചെയ്യുക എന്നാണ്. അതാണ് എസ്സേ ക്വസ്റ്റ്യൻ കേട്ടോ. നേരത്തെ പറഞ്ഞതും എസ്സേ ആയിട്ട് വന്നേക്കാം. അപ്പം ആൻസർ, പ്രപഞ്ചത്തിൻ്റെ ഒരു ഇൻസ്റ്റലേഷൻ കവിതയിൽ നിർമ്മിക്കുകയാണ് വീരാൻകുട്ടി എന്ന കവി. അതിലെന്തൊക്കെ ചേർക്കണമെന്നും എവിടെയൊക്കെ ചേർക്കണമെന്നും എന്തുകൊണ്ട് ചേർക്കണമെന്നും കവി പറയുന്നുമുണ്ട്. പോസ്റ്റ് ഹ്യൂമനിസത്തിലേക്ക് കടന്ന ആലോചനകൾ നമുക്ക് ഈ കവിതയിൽ കാണാൻ കഴിയും. പരിസ്ഥിതി ദർശനം ആ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒന്നുമാണ്. മനുഷ്യകേന്ദ്രീകൃതമായ അനുഭവത്തിൽ നിന്ന് പ്രപഞ്ച കേന്ദ്രീകൃതമായ വീക്ഷണത്തിലേക്ക് വായനക്കാരെ കവി കൊണ്ടുപോകുന്നുണ്ട്. ഭൂമിയെ അവിടെ തന്നെ വച്ചേക്കണേ എന്ന് കവി പറയുന്നുണ്ട്. ഒന്നുമില്ലാതാകുമ്പോൾ തിന്നാനുള്ള മണ്ണാണ് അത്. കാറ്റിനെ തരം പോലെ അയച്ചുവിട്ടേക്കണം എന്നും കവി പറയുന്നുണ്ട്. എന്താണ്? അതുകൊണ്ട് മാത്രം, ആ കാറ്റുകൊണ്ട് മാത്രം തണുക്കുന്ന പൊള്ളലുകളുണ്ട് ഇവിടെ എന്ന് കവി സൂചിപ്പിക്കുന്നു. കാറ്റിനെ പിടിച്ചു കെട്ടി മണ്ണിനെ ഇല്ലാതാക്കി ലോകത്തെ നിശ്ചലമാക്കാൻ ശ്രമിക്കുന്ന കാലത്തോടാണ് കവി സംസാരിക്കുന്നത്. മണ്ണിൻ്റെ മക്കൾക്ക് ആശ്രയം മണ്ണ് മാത്രമാണ്. അവരുടെ നിലനിൽപ്പ് അവിടെയാണ്. എവിടെയാണ്? മണ്ണിലാണ്. കാടുകൾ നശിപ്പിക്കപ്പെടുമ്പോൾ, കൃഷിയിടങ്ങൾ നശിപ്പിക്കുമ്പോൾ ജീവൻ തന്നെ കഷ്ടപ്പെട്ടു പോയേക്കാവുന്ന, നിലനിൽപ്പ് തന്നെ അപകടത്തിലായേക്കാവുന്ന ഒരു ജനതയുണ്ട്. ആ ജനതയ്ക്ക് വേണ്ടിയാണ് ഈ വരികളിലൂടെ കവി ശബ്ദമുയർത്തുന്നത്. ഇന്ന് ഭൂമിയെ നിരന്തരം ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യർ നാളെ അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നും കവി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതൊരു പ്രവചനമായിട്ട് കവി പറയുന്നുണ്ട്. ശ്വാസവായു കിട്ടാതെ, വിശപ്പ് മാറ്റാനൊന്നുമില്ലാതെ കഷ്ടപ്പെടേണ്ടി വന്നേക്കാവുന്ന ഒരു കാലത്ത് തീർച്ചയായും മനുഷ്യൻ മണ്ണിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കും. സൂര്യൻ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ താളം തെറ്റാത്തൊരു പ്രകൃതിക്ക് വേണ്ടി ആഗ്രഹിക്കുകയും തേടുകയും ചെയ്യുന്ന കവിയെ നമുക്ക് കാണാൻ കഴിയും. പ്രകൃതിക്കും മനുഷ്യനും കൃത്യമായ സന്തുലിതാവസ്ഥ ആവശ്യമാണ്. ഇല്ലെങ്കിൽ താളം തെറ്റും, നിലനിൽപ്പ് തന്നെ അപകടകരമായിട്ട്, നിലനിൽപ്പിനെ തന്നെ അപകടകരമായിട്ടത് ബാധിച്ചേക്കും. പരസ്പരമുള്ള അല്ലെങ്കിൽ പരസ്പരം ഉൾക്കൊണ്ടുകൊണ്ടുള്ള മുന്നോട്ട് പോകലാണ് ഏറ്റവും ഉചിതം. ഭൂമിയിലെ ഏറ്റവും വലിയ ജലസ്രോതസ്സുകളാണ് കുന്നുകൾ. മനുഷ്യൻ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി കുന്നുകളെ ഒന്നടങ്കം നിരത്തി എന്ത് ചെയ്യുന്നു? ഒളിപ്പിക്കുന്നുണ്ട്. ഓരോ വേനലിലും ജലക്ഷാമത്തിൻ്റെ ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നാലും ബോധവാന്മാരാകാത്ത മനുഷ്യൻ ദിനംപ്രതി കുന്നുകളെയൊക്കെയും കാർന്നു തിന്നുകയാണ്. കുന്നിടിക്കൽ വ്യാപകമാവുമ്പോൾ നശിച്ചുകൊണ്ടിരിക്കുന്നത് ഭൂമിയുടെ സന്തുലിതാവസ്ഥയാണെന്നും താളം തെറ്റുന്ന പ്രകൃതി മനുഷ്യരടക്കം സർവ്വജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്നും മനുഷ്യൻ തിരിച്ചറിയുന്നില്ല. അറിഞ്ഞവർ തന്നെ യഥാർത്ഥ വസ്തുതകൾക്കൊട്ടും വില കൽപ്പിക്കാതെ സ്വാർത്ഥമോഹങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പിറകെ പോവുകയാണ് ചെയ്യുന്നത്. ഇനിയും മനുഷ്യനെ പറഞ്ഞു പഠിപ്പിക്കുന്നത് നിഷ്ഫലമാണ്. അതായത് മനുഷ്യനെ ഇനി പറഞ്ഞു പഠിപ്പിക്കാൻ കഴിയില്ല. തിരിച്ചറിയുന്ന അത് എന്നുള്ളത് കവി തിരിച്ചറിയാണ്. അങ്ങനെ അതാ വസ്തുത തിരിച്ചറിഞ്ഞ കവി ഒടുവിൽ അവശേഷിക്കുന്ന കല്ലുകളെ ഉരുക്കിൽ വാർത്തെടുക്കാൻ കൽപ്പിക്കുകയാണ്. എന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ കഴിയില്ല, അതിനെ അങ്ങനെ നശിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ അവശേഷിക്കുന്ന കുന്നുകളെയെങ്കിലും സംരക്ഷിക്കാമല്ലോ എന്നൊരു പ്രത്യാശയാണ് കവിതയെ മുന്നോട്ട് നയിക്കുന്നത്. യന്ത്രപ്പല്ലുകൾക്ക്, യന്ത്രപ്പല്ല് പറഞ്ഞാൽ JCB ആണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. യന്ത്രപ്പല്ലുകൾക്ക് തൊടാൻ പറ്റാത്ത വിധത്തിൽ കുന്നുകളെ ഒരുക്കി വാർത്തെടുക്കുവാൻ വേണ്ടിയിട്ട് കവി ആവശ്യപ്പെടുന്നുണ്ട്. ജലാശയങ്ങളെ അദൃശ്യമാക്കി വെക്കണമെന്ന് കവി അപേക്ഷിക്കുന്നുണ്ട്. അതായത് ആരും കാണാത്ത വിധത്തിലാക്കി വെക്കണം. ഇനിയും മണ്ണ് നികത്താനും മണൽ വാരി നശിപ്പിക്കാനും മാത്രം ജലാശയങ്ങളെ മനുഷ്യന് വിട്ടുകൊടുക്കരുത് എന്ന് കവി ആഗ്രഹിക്കുന്നു, അപേക്ഷിക്കുന്നു. പരിസ്ഥിതിയെ നശിപ്പിക്കുന്നവരോടുള്ള ശക്തമായ പ്രതിഷേധവും രേഖപ്പെടുത്തുക കൂടിയാണ് കവി ഈ വരികളിലൂടെ ചെയ്യുന്നത്. ഈ ഭൂമിയും അതിലെ വിഭവങ്ങളും തനിക്ക് മാത്രമുള്ളതാണെന്നാണ് മനുഷ്യന്റെ വിചാരം. ദുർബലമായ പ്രകൃതിയെ മനുഷ്യൻ ചൂഷണം ചെയ്ത് തന്റെ സുഖലോലുപ താല്പര്യങ്ങളെ തൃപ്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആ മനുഷ്യന് ഇനി ഒട്ടും ഇടമില്ലാതിരിക്കുന്നതാണ് നല്ലത് എന്നും കവി അതായത് മണ്ണിൽ എവിടെ ഒരിടം മനുഷ്യന് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് കവി തിരിച്ചറിയുന്നുണ്ട്. മനുഷ്യനെ ചെറുതാക്കി വെക്കുന്നതാണ് പ്രകൃതിയുടെ വീണ്ടെടുപ്പിനും നിലനിൽപ്പിനുമുള്ള പ്രധാന പരിഹാരമെന്നാണ് കവി ആഹ്വാനം ചെയ്യുന്നത്. ഇങ്ങനെ പ്രകൃതിക്ക് വേണ്ടി വാദിക്കുന്നതിനപ്പുറം പ്രകൃതിയെ എഴുത്തിലേക്ക് പറിച്ചു നടുക തന്നെയാണ് വീരാൻകുട്ടി എന്ന കവി ചെയ്യുന്നത് എന്നെഴുതിയിട്ട് അവസാനിപ്പിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ബ്ലോക്കിലെ ഏകദേശം നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗങ്ങളിലെ കുറേ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസറുകളൊക്കെ പറഞ്ഞു എന്നാണ് എന്റെ വിശ്വാസം. കേട്ടിട്ട് പഠിക്കുക. Wish you all the best.